എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രെഡ് അല്ലെങ്കിൽ ചപ്പാത്തിയാണ് ചെയ്ത് കാണിക്കുന്നത്. ഗോതമ്പ് പൊടിയും മൈദാമാവും അരിപ്പൊടിയും ഒന്നുമില്ലാതെ എങ്ങനെയാണ് ആരോഗ്യകരമായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്നാണ് ഈ എപ്പിസോഡിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കും. അപ്പം നമുക്ക് പൊടി ചേർക്കാത്ത ചപ്പാത്തി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഓട്സാണ് എടുക്കുന്നത്. ഈ ഓട്സ് ആദ്യം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ സ്റ്റാർച്ച് എന്ന് പറയുന്ന സാധനമേ ഇല്ല. ഇത് പൊടിക്കുമ്പോൾ ആദ്യമേ നമ്മൾ ആ വിപ്പിലിട്ട് കുറച്ചൊന്ന് വിപ്പ് ചെയ്തതിന് ശേഷം വേണം കണ്ടിന്യൂസ് ആയിട്ട് പൊടിക്കാൻ. അതിനുശേഷം ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഒന്നുകിൽ നമുക്ക് ഇത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാം, അതല്ല എങ്കിൽ ഇത് അരിച്ചെടുത്തും ഉപയോഗിക്കാം. നന്നായിട്ടുള്ള പൊടി അരിച്ചെടുത്തിട്ട് ഫൈനായിട്ടുള്ള പൊടി കൊണ്ടും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് അരിക്കാൻ പോകുന്നില്ല, ഇത് നന്നായിട്ട് പൊടിച്ച് ഉപയോഗിക്കാനാണ് പോകുന്നത്. ഈ മാവിപ്പം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി വെറുതെ വെള്ളം കൊണ്ടല്ല നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത്, അതും വേറൊരു ആരോഗ്യ സംഭവമാണ്. അതായത് സ്പിനച്ച് അഥവാ പാലക്ക് ചേർത്താണ് നമ്മൾ ഇത് കുഴയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തുള്ള vitamins, different type of vitamins, അതുപോലെ ഇതിനകത്തുള്ള അയൺ എല്ലാം നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഈ ചപ്പാത്തി. അതിനായിട്ട് നമുക്ക് പാലക്ക്, കഴുകി വൃത്തിയാക്കിയ പാലക്ക് ഇതിനകത്തേക്കിട്ടു. അതിനോടൊപ്പം സിലാൻഡ്രോ അഥവാ Coriander leaves, നമ്മുടെ മല്ലിയില, അത് കുറച്ചിട്ടു. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സമാധാനമായിട്ട് കണ്ട് മനസ്സിൽ അതിൻ്റെ ഐഡിയ കംപ്ലീറ്റ് അങ്ങ് ഡെവലപ്പ് ചെയ്താൽ മതി. പിന്നെ റെസിപ്പി നോക്കി അങ്ങ് ചെയ്താൽ മതിയല്ലോ. അതിലേക്ക് 2 ക്ലോവ്സ് ഓഫ് ഗാർലിക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 1/3 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല വെള്ളം പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേണം നമുക്കിത് കുഴയ്ക്കാൻ. റിൻസ് ചെയ്ത് അല്പം വെള്ളം കൂടി ഒഴിക്കാം. ഇതിനകത്തേക്ക് പൊടിയിട്ട് ഇത് കൺസിസ്റ്റൻസി കറക്റ്റ് ആകുന്നിടം വരെ നമ്മളത് പൊടിയിട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ അല്പം Olive oil, എല്ലാം ആരോഗ്യം ബേസ്ഡ് INGREDIENTS ആണ് ഇതിനകത്ത് ചേർക്കുന്നത്. അതുപോലെ ഉപ്പ്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഉപ്പിൻ്റെ ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ മാവിന് ഉപ്പുണ്ടാവില്ല. അതൊന്ന് തൊട്ട് നോക്കണം. ചെറിയ ഉപ്പ് മതി, എങ്കിലേ മാവിന് ഉപ്പുണ്ടാവത്തുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് മാവിടാം. ഇനി ഇത് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കൂടുതലിടാവൂ. ഇത് കണ്ടോ, ഇത് പോരാ, ഇത് വെള്ളം കൂടുതലാണ്. ഞാൻ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് തന്നേക്കാം, പക്ഷേ എന്നാലും നമ്മൾ പൊടിക്കുന്ന പൊടിയുടെ ആ തരിതരിപ്പൊക്കെ അനുസരിച്ച് കുറച്ച് വ്യത്യാസം വരും. പൊടി കുറേശ്ശെ ഇങ്ങനെ ബാച്ച് ബൈ ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാക്കണം.
അതുപോലെ തന്നെ ഈ മാവെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ പുട്ടിനൊക്കെ നനയ്ക്കുന്ന പോലെ അങ്ങനെ നനച്ചതിന് ശേഷം മാത്രമേ ലമ്പാക്കാവൂ. കാര്യം ലമ്പായി കഴിഞ്ഞാൽ ഒരു കട്ടയായിട്ട് നമ്മളങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാവ് ചേർത്ത് ഇളക്കാൻ ഭയങ്കര പ്രയാസം വരും. ഇപ്പോൾ ഇത് ഏകദേശം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു ലമ്പാക്കി നമുക്ക് എടുക്കാം. ആദ്യമേ അങ്ങ് ലമ്പാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊടിയിട്ടാലും വെള്ളം ഒഴിച്ചാലും ഒന്നും അത് ശരിക്കും പിടിക്കത്തില്ല. ഒരു 1-2 തുള്ളി എണ്ണയൊന്നൊഴിച്ച് അത് ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ടൊന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഇതെല്ലാം ഒരുപോലെ നമ്മൾ ഒരേ സൈസിൽ ഇതൊന്ന് ഉരുട്ടിയെടുത്തു. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ആവശ്യത്തിനുള്ള പൊടി പുരട്ടിയാൽ മതി. അതുപോലെ തന്നെ ഓട്സിൻ്റെ ഇത് ഞാൻ അരിക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് തരിതരിപ്പ് നല്ലതുപോലെ ഉണ്ടാകും. അതായത് ഫൈബർ, അല്ലെങ്കിൽ തന്നെ ഓട്സ് അല്ലേ, ഫൈബർ നല്ലപോലെ ഉണ്ടാവും. ഒരേ തിക്നെസ്സിൽ വേണം എല്ലാം പരത്താൻ. അപ്പോൾ ഇങ്ങനെ ഒരേ തിക്നെസ്സിൽ നമുക്കിതെല്ലാം ഒന്ന് പരത്തി എടുക്കാം. ഇതിപ്പോൾ എല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഈ ഗോതമ്പിനെക്കാട്ടിൽ ഇതിനുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഗ്ലൂട്ടൺ ഇല്ല, അതുകൊണ്ട് പശ പോലെ പ്രയാസം ഉണ്ടാകത്തില്ല, അത് ഒട്ടിപ്പിടിക്കത്തുമില്ല. പക്ഷെ ഒത്തിരി നേരം ഇങ്ങനെ പരത്തി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയി പോകും, അങ്ങനെ സംഭവിക്കരുത്. അപ്പോൾ ഇനി നമുക്കിത് ചപ്പാത്തി ഉണ്ടാക്കാം. കല്ലിപ്പം നന്നായിട്ട് ചൂടായിട്ട് കിടക്കുകയാണ്. അതിനകത്തേക്ക് ചപ്പാത്തി പരത്തിയിട്ടു. ഈ ഓട്സും കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഇത് ഷുഗർ മാനേജ് ചെയ്യും. അതുപോലെ തന്നെ ഗ്ലൂട്ടൺ ഇല്ല. രണ്ട്, മൂന്നാമത് വെയിറ്റ് ലോസിന് നല്ലതാണിത്. ഒറ്റ മാസം കഴിച്ച് നോക്കുക, എന്ത് വ്യത്യാസമാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും തിരിച്ചിട്ട് മൂക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞെടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ചൂടോടുകൂടെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ബട്ടർ ഉണ്ടല്ലോ, ഇതെല്ലാം ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. കുറച്ച് ബട്ടർ ആകുന്ന ഉടനെ കീറ്റോൺസ് ആണ്, നമുക്കറിയാമല്ലോ, ഓയിൽ പോലെ പ്രശ്നമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.